ഹായ്, ഈ വൈറ്റ് കളർ ബോൾസ് കണ്ടോ? നമ്മൾ മലയാളികൾ ഈ അടുത്ത കാലത്തായിട്ട് പരിചയപ്പെട്ടൊരു സംഭവമാണ് മഖാനാസ് അല്ലെങ്കിൽ ഫോക്സ്നെറ്റ്. ചിലരിതിനെ താമരയുടെ വിത്ത് എന്നൊക്കെ പറയും, പക്ഷേ ഇതൊരു ടൈപ്പ് വാട്ടർ ലില്ലിയുടെ വിത്താണ്. ഒരുപാട് ഹെൽത്ത് ബെനിഫിറ്റ്സ് ഉള്ളൊരു സംഭവമാണ് കേട്ടോ ഇത്. ഇത്തിരി ഹാർഡായിട്ടുള്ളൊരു തെർമോക്കോൾ ബോൾ പോലെയൊക്കെ തോന്നുമെങ്കിലും ഇതൊന്ന് റോസ്റ്റ് ചെയ്ത് കഴിച്ചാൽ നല്ല ടേസ്റ്റാണ്. ഇടയ്ക്കിടയ്ക്ക് കുറിക്കുന്ന സ്വഭാവമുള്ള ആൾക്കാർക്ക് ഇതൊരു സൂപ്പർ സ്നാക്കായിരിക്കും കേട്ടോ. ഹോൾ ഫാം എന്ന് പറഞ്ഞൊരു ബ്രാൻഡിൻ്റെ മഖാനാണ് ഞാൻ വാങ്ങിയത്. ഞാൻ ബ്ലിങ്കിറ്റിൽ നിന്ന് ഓർഡർ ചെയ്തത്. ഇത് സൂപ്പർ മാർക്കറ്റിൽ ആമസോണിലൊക്കെ അവൈലബിൾ ആണ്. പക്ഷേ കുറച്ചൊരു വിലയുള്ളൊരു സംഭവമാണ്. ഇരുന്നൂറ് സോറി നൂറ് ഗ്രാമിന് ഇരുന്നൂറ്റി നാൽപ്പത് രൂപയാണ് കേട്ടോ ഇതിൻ്റെ വില. അപ്പോൾ അത്യാവശ്യം വിലയുണ്ട്, പക്ഷേ അതിനനുസരിച്ച് തന്നെ ഹെൽത്ത് ബെനിഫിറ്റ്സും ഉണ്ട്. ഞാനപ്പോൾ ഇന്ന് അതിനെ ഒന്ന് എയർ ഫ്രൈ ചെയ്യാമെന്ന് വിചാരിച്ചു. ഇതിന് മുമ്പ് ഞാനിതിനെ വെറുതെ ചീനച്ചട്ടിയിൽ ജസ്റ്റ് ഒന്ന് റോസ്റ്റ് ചെയ്തെടുത്തിട്ട് കഴിച്ചിട്ടുണ്ട്. നല്ലതാണ്. പിന്നെ കുട്ടികൾക്കൊക്കെ കൊടുക്കാനായിട്ട് നല്ലൊരു സ്നാക്കാട്ടോ. അപ്പോൾ ആദ്യമേ തന്നെ ഞാൻ ഈ എയർ ഫ്രൈൻ്റെ ട്രേ എടുത്തിട്ട് അതിൻ്റെ ഉള്ളിൽ ആ ഒരു ഗ്രിൽ ട്രേ ഉണ്ടല്ലോ, അതങ്ങ് മാറ്റിയിട്ട് അതിനകത്തേക്ക് മഖാന ഇട്ട് കൊടുത്തു. പിന്നെ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തു. മഞ്ഞൾപ്പൊടി അല്ലെങ്കിൽ ചാട്ട് മസാലയൊക്കെ നമ്മുടെ ഫ്ലേവറിനനുസരിച്ച് നമുക്ക് ഇട്ട് കൊടുക്കാം. Then പാകത്തിന് ഉപ്പിട്ട് കൊടുത്തു. അതും കഴിഞ്ഞിട്ട് ഞാൻ കുറച്ച് നെയ്യ് ഒഴിക്കുന്നുണ്ട്. നെയ്യ് ഒഴിക്കുന്നത് വളരെ ഓപ്ഷണലാണ്. എനിക്ക് നെയ്യുടെ ഫ്ലേവർ ഇഷ്ടമായതുകൊണ്ട് ഞാൻ കുറച്ച് നെയ്യ് കൂടി ഒഴിച്ചിട്ടുണ്ട്. എന്നിട്ട് നല്ലപോലെ എല്ലാം കൂടി ഒന്ന് ഷേക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാം ഒന്ന് മിക്സ് ആവാൻ വേണ്ടിയിട്ട്. Then നേരെ നമ്മൾ എയർ ഫ്രയറിൻ്റെ ആ ഒരു ഗ്രിൽ ട്രേ എടുത്ത് അതിൻ്റെ മുകളിൽ വെച്ചു. ഇങ്ങനെ ചെയ്യുമ്പോൾ ഗുണം, ഇത് എയർ ഫ്രൈ ചെയ്യുമ്പോൾ ആ എയർ കൊണ്ട് ഈ സംഭവം ഇങ്ങനെ ഓടി നടക്കില്ല. എന്നിട്ട് നേരെ ട്രേ എടുത്തിട്ട് എയർ ഫ്രയറിനുള്ളിലേക്ക് വെക്കുന്നു. വൺ എയ്റ്റി ഡിഗ്രിയിൽ ഏകദേശം ഒരു നാല് മിനിറ്റാണ് ഞാൻ ആദ്യം വെച്ചത്. ബട്ട് ഒരു രണ്ട് മിനിറ്റൊക്കെ മതിയാവും ഈ സംഭവം കുക്കാവാൻ. സോ ഫസ്റ്റ് ടൈം ട്രൈ ചെയ്യുന്നതുകൊണ്ടാട്ടോ ഞാൻ നാല് മിനിറ്റ് ആദ്യം വെച്ചത്. പക്ഷേ ഒരു രണ്ട് മിനിറ്റ് കഴിഞ്ഞപ്പോഴേക്കും ഞാൻ ഈ സംഭവം ഓപ്പൺ ചെയ്തു. സോ അപ്പോഴേക്കും ഞാൻ ഉദ്ദേശിച്ചൊരു ക്രഞ്ചിനെസ് ഇതിന് വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ സംഭവം ഞാൻ ട്രൈ ചെയ്തു. സോ നേരത്തെ പറഞ്ഞ പോലെ രണ്ട് മിനിറ്റ് കഴിഞ്ഞപ്പോഴേക്കും സംഭവം തുറന്ന് നോക്കി കഴിഞ്ഞപ്പം ഓക്കെ, സെറ്റായിട്ടുണ്ട്. ഇത്തിരി ചൂടായിരിക്കും ഈ ട്രേ, അപ്പോൾ അതൊന്ന് സൂക്ഷിച്ച് ഹാൻഡിൽ ചെയ്യുക. എന്നിട്ട് നേരെ പാത്രത്തിലേക്ക് പകർത്തുക, കഴിക്കുക. ഇത് ഉപ്പിന് പകരം പഞ്ചസാരയൊക്കെ ഇട്ട് കുറച്ചുകൂടി സ്വീറ്റായിട്ട് നമുക്ക് കഴിക്കാം. ബട്ട് ഇങ്ങനെ കഴിച്ചാൽ നല്ലതാണ്. എയർ ടൈറ്റ് ആയിട്ടുള്ളൊരു കണ്ടെയ്നറിൽ വെച്ചാൽ കുറച്ചധികം ദിവസം നമുക്കിത് സൂക്ഷിക്കാനും പറ്റും. സോ എപ്പോഴെങ്കിലും ഈ മഖാനാസ് കാണുകയാണെങ്കിൽ വാങ്ങിയിട്ട് ട്രൈ ചെയ്ത് നോക്കുക. കറക്റ്റ് നമുക്ക് പോപ്കോൺ കഴിക്കുന്ന പോലെ തന്നെ ഇരിക്കും. ഈ പോപ്കോണിനേക്കാളും കുറച്ചുകൂടി ഹെൽത്തിയർ വേർഷനാണ്. ബ്ലഡ് ഷുഗർ കൺട്രോൾ ചെയ്യാനും വെയിറ്റ് മാനേജ് ചെയ്യാനും കാൽഷ്യം അതുപോലെ ബോൺ ഹെൽത്തിന് വേണ്ടിയിട്ടൊക്കെ ആൾക്കാർ മഖാനാസ് കഴിക്കുന്നുണ്ട്. So do try this at home and share your feedback.